കണ്ണൂരിലെ ഏറ്റുമുട്ടലിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്ന മാവോയിസ്റ്റുകൾ. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത് കവിത എന്ന ലക്ഷ്മിയാണെന്ന് മാവോയിസ്റ്റുകൾ പറയുന്നു. Wayanad തിരുനെല്ലിയിൽ പതിച്ച പോസ്റ്ററിലാണ് ഇക്കാര്യം പറയുന്നത്. ഗുണ്ടികപ്പറമ്പ് കോളനിയിലാണ് Poster പതിച്ചത്. ഇന്നലെ രാത്രി 7 മണിക്കാണ് Poster പതിച്ചത്. രക്തത്തിന് രക്തം കൊണ്ട് പകരം ചോദിക്കുമെന്നും പോസ്റ്ററിൽ പറയുന്നു. ദീപക് മോഹൻ വിശദാംശങ്ങളുമായി. എങ്ങനെയാണ് ലക്ഷ്മി മരിച്ചതായി പറയുന്നത്, കവിത എന്ന ലക്ഷ്മി മരിച്ചതായി പറയുന്നത്? ഇതിന്റെ തെളിവെന്താണ് മാവോയിസ്റ്റുകൾ നൽകുന്നത്?
നികേഷ്, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് കണ്ണൂർ അയ്യൻകുന്നിൽ മാവോയിസ്റ്റുകളുമായി ഉണ്ടായ ഏറ്റുമുട്ടലിനെ തുടർന്നുണ്ടായ ഈ കവിത എന്ന ലക്ഷ്മി എന്ന മാവോയിസ്റ്റ് കൊല്ലപ്പെട്ടു എന്നാണ് ഇന്നലെ തിരുനെല്ലിയിലെ ഗുണ്ടികപ്പറമ്പിലെത്തിയ മാവോയിസ്റ്റുകൾ, ആറംഗ സംഘം മാവോയിസ്റ്റുകൾ പതിച്ച പോസ്റ്ററിലുള്ളത്. ഈ പോസ്റ്ററിൽ പ്രധാനമായും പറയുന്നത് രക്തക്കടത്തിന് രക്തം കൊണ്ട് പകരം വീട്ടുമെന്നും കവിത എന്ന ലക്ഷ്മി, ഈ മാവോയിസ്റ്റ് അംഗത്തിൽപ്പെട്ട കവിത എന്ന ലക്ഷ്മി പോലീസുമായ ഏറ്റുമുട്ടലിൽ വീരമൃത്യു മരിച്ചു എന്നുമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പകരം വീട്ടുമെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ഒരാഴ്ചകൾക്ക് മുൻപ്, ക്ഷമിക്കണം, ഒരാഴ്ച മുൻപ് ഈ തിരുനെല്ലിയിലെ ഗുണ്ടികപ്പറമ്പ് കോളനിയിൽ ഇതിനു മുൻപും മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ നവംബറിൽ തലപ്പുഴയിലുണ്ടായ ഫോറസ്റ്റ് വനവികസന കോർപ്പറേഷന്റെ ഓഫീസ് മാവോയിസ്റ്റുകൾ അടിച്ചു തകർത്തിരുന്നു. തുടർന്ന് ഈ മേഖലയിൽ ശക്തമായ പരിശോധനയുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപ് കണ്ണൂർ അയ്യൻകുന്നിൽ മാവോയിസ്റ്റുകളുമായി ഏറ്റുമുട്ടലുണ്ടായത്. ഈ സമയം ഈ പോലീസും അതുപോലെ തന്നെ തണ്ടർബോൾട്ടും ഈ മേഖലയിൽ പരിശോധന നടത്തുകയും ഇവിടെ മാവോയിസ്റ്റുകളുടെ ക്യാമ്പുണ്ട്, അതുപോലെ തന്നെ രക്തക്കറയുണ്ടെന്ന് പുട്ട വിമലാദിത്യ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിനെ കൂടുതൽ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മാവോയിസ്റ്റുകളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് തിരുനെല്ലിയിലെ ഗുണ്ടികപ്പറമ്പ് കോളനിയിൽ ആറംഗ സംഘം എത്തുന്നതും ഈ പോസ്റ്ററുകൾ പതിക്കുന്നതും. ഏതായാലും പോലീസ് ഏകദേശം സ്ഥിരീകരിച്ചിട്ടുണ്ട്, ഇത് മാവോയിസ്റ്റുകൾ തന്നെയാണ് ഈ പോസ്റ്ററുകൾ പതിച്ചതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിലാണ് അറിയുക. കാരണം ഇന്നലെ വൈകിട്ട് 6 മണിയോട് കൂടി ഈ തിരുനെല്ലിയിലെത്തിയ സംഘം, അതായത് കണ്ണൂർ ആറളം കണ്ണൂർ ജില്ലയുടെ അതിർത്തികളിൽ നിന്ന് കടന്ന് തിരുനെല്ലിയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ മേഖലയിലൂടെ, വനമേഖലയിലൂടെ ഇങ്ങോട്ടേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനും കഴിയും. അതുകൊണ്ട് തന്നെ ഇത് മാവോയിസ്റ്റുകൾ തന്നെയാണ് ഈ പോസ്റ്ററുകൾ പതിച്ചതെന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഈ പോസ്റ്ററിൽ പ്രധാനമായും പറയുന്നത് മാവോയിസ്റ്റ് ആയ കവിത എന്ന ലക്ഷ്മിയുടെ മരണത്തിന് പകരം ചോദിക്കും, രക്തത്തിന് രക്തകടം കൊണ്ട് തന്നെ പകരം വീട്ടും, മോഡി പിണറായി ഫാസിസ്റ്റ് ഭരണ ശക്തികൾക്കെതിരെ ശക്തമായ വിപ്ലവപരമായ നീക്കങ്ങൾ നടത്തുക എന്നുള്ള ആഹ്വാനങ്ങളെല്ലാം ഈ മാവോയിസ്റ്റുകൾ ഈ പോസ്റ്ററിൽ പറയുന്നുണ്ട്. ഏതായാലും ഈ മേഖലയിൽ ഇപ്പോൾ മാവോയിസ്റ്റുകൾക്കായുള്ള തിരച്ചിൽ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. തണ്ടർബോൾട്ടും ഈ മേഖലയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് 7 മണിയോട് കൂടിയാണ് ഈ ഗുണ്ടികപ്പറമ്പ് കോളനിയിൽ ആറംഗ സംഘം എത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്നലെ വൈകിട്ടോടുകൂടി ഈ പോലീസിലൂടെ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെയാണ് പോലീസ് സംഘം ഇവിടെ എത്തിച്ചേർന്നത്. ഈ സമയം കൊണ്ട് ഇവർ മറ്റേതെങ്കിലും ഭാഗത്തേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. നികേഷ്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ദീപക്.